നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായി മൂന്ന് ദിവസം തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യൻ വിപണി നേട്ടത്തിന്റെ പാതയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഈ കുതിപ്പ് നാളെയും തുടരുമോ? നിഫ്റ്റിയുടെ നാളത്തെ സാധ്യതകൾ എന്തൊക്കെ? ഇതാണ് ഈ വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായി മൂന്ന് വ്യാപാര ദിനങ്ങളിലെ ഒരു നഷ്ടത്തിന് ശേഷമാണ് ഇന്ത്യൻ വിപണി ഇന്നൊരു നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. I T, metal, public sector bank, oil and gas വിഭാഗം സെക്ടറുകളിലെ ഓഹരികളിലാണ് ഒരു ഉണർവാണ് ഇന്ത്യൻ സൂചികകളെ ഒരു പോസിറ്റീവ് ടെറിട്ടറിയിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനുള്ളിൽ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി എഴുപത്തേഴ് പോയിന്റ്, അതായത് പോയിന്റ് ത്രീ ടു പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത് നിലവാരത്തിൽ ക്ലോസ് ചെയ്തു. സമാനമായി ബി എസ് സിയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് ആകട്ടെ ഇരുന്നൂറ്റി അറുപത് പോയിന്റ് വർധനയോടെ എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, അതായത് എൺപത്തൊന്നായിരം നില എൺപത്തി ഒന്നായിരം നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. താരതമ്യേന ചെറിയ ട്രേഡിംഗ് റേഞ്ചിനുള്ളിലായിരുന്നു വ്യാപാരം പൂർത്തിയാക്കിയെന്നൊരു ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നിലവിൽ ഇപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി സൂചികയായിട്ട് കേവലം നൂറ്റി പതിനാല് പോയിന്റ് ട്രേഡിംഗ് റേഞ്ചിനുള്ളിലാണ് ഇന്നത്തെ ഒരു വ്യാപാരം പൂർത്തിയാക്കിയിരിക്കുന്നത്. അതായത് ഇന്നത്തെ ലോ ഹൈ പോയിന്റുകൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ് പറഞ്ഞത്. ഇത്രത്തോളം ഒരു താഴ്ന്ന ഒരു ട്രേഡിംഗ് റേഞ്ചിനുള്ളിൽ നിൽക്കുന്ന തന്നെ വിപണിയിൽ ഒരു ഒരു പുതിയ ഒരു പോസിറ്റീവ് ട്രിഗർ ഇല്ലാത്തത്, അതിൻ്റെ ഒരു അഭാവം നേടിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വെള്ളിയാഴ്ച റിസർവ് ബാങ്ക് പ്രഖ്യാപിക്കുന്ന പണനയ സമിതിയുടെ യോഗത്തിലെ തീരുമാനങ്ങൾക്കാണ് വിപണി ഉറ്റുനോക്കുന്നത്. അപ്പോൾ പലിശ നിരക്കിനെ സ്വാധീനിക്കുന്ന റിപ്പോ റേറ്റുകൾ മാറ്റം വരുത്തുകയോ ഇല്ലയോ എന്നുള്ള ഘടകങ്ങളാണ് ഇനി വിപണിയുടെ ദിശ നിർണ്ണയിക്കാൻ സാധ്യത. പക്ഷേ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിന്, അതായത് മുഖ്യ സൂചികകളെക്കാട്ടും ഒരു മെച്ചപ്പെട്ട പ്രകടനം, താരതമ്യേന മെച്ചപ്പെട്ട ഒരു പ്രകടനം ബ്രോഡ് ബ്രോഡർ മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രോഡർ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഓഹരികളാണുള്ളത്. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് ഓഹരികൾ നേട്ടത്തിൽ ക്ലോസ് ചെയ്തു, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് ഓഹരികൾ നഷ്ടത്തിലും ക്ലോസ് ചെയ്തു. അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഒരു പ്ലസ് ഒരു വൺ പോസിറ്റീവ് ടെറിട്ടറിയിലാണെന്ന് നമുക്ക് കാണാൻ കഴിയും. തൊണ്ണൂറ്റി രണ്ട് ഓഹരികൾ അൺചേഞ്ച്ഡ് ആയിട്ട് നിന്നു. ഇപ്പോൾ അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു വ്യാപാരത്തിനിടയിൽ അമ്പത്തെട്ട് ഓഹരികൾ ഫിഫ്റ്റി വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വർഷ കാലയളവിലെ പുതിയ ഉയർന്ന നിലവാരം ഈ എൺപത്തെട്ട് ഓഹരികൾ കുറിച്ചു. അതേപോലെ തന്നെ മുപ്പത് ഓഹരികൾ ഇതേ കാലയളവിലെ ഒരു പുതിയ താഴ്ന്ന നിലവാരങ്ങളിലേക്കും കൂപ്പുകുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നൂറ്റഞ്ച് ഓഹരികൾ ഇന്ന് ഒരു അപ്പർ സർക്യൂട്ട് നിലവാരത്തിലും അറുപത്തിരണ്ട് ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലും വ്യാപാരം പൂർത്തിയാക്കി. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിന്റ് സെവൻ നയൻ പെർസെൻറ്റേജ് വർധനയോടെ ക്ലോസ് ചെയ്തു. നിഫ്റ്റി മിഡ് ക്യാപ് സൂചിക ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിന്റ് സെവൻ വൺ പെർസെൻറ്റേജിൻ്റെയും ഒരു വർധനയോടെ ക്ലോസ് ചെയ്തു. എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട സെക്ടർ സൂചികകളുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിനാൻഷ്യൽ, നിഫ്റ്റി റിയാലിറ്റി എന്നിവയൊഴികെ എല്ലാ ബാക്കിയുള്ള പതിനൊന്ന് സെക്ടർ ഇൻഡീസസുകളും നേട്ടം കരസ്ഥമാക്കിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇതിൽ metal, I T, oil and gas, auto തുടങ്ങിയ ഒരു ഓഹരികളാണ് പോയിന്റ് സിക്സ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു മുക്കാൽ ശതമാനത്തിനുള്ള വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു പോസിറ്റീവ് ആരെങ്കിലും ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഗെയിൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെ ഇന്നത്തെ ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം, വിപണിയുടെ ഈ ചാഞ്ചാട്ടത്തിൻ്റെ തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചിക four point eight nine percent five പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവ് അങ്ങനെ പതിനാറ് നിലവാരത്തിൻ്റെ താഴേക്ക് എത്തിയിട്ടുണ്ട്. പതിനഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതൊരു ശ്രദ്ധേയമായ ഒരു ഘടകമാണ്. പക്ഷേ അതിൽ നമുക്ക് അധികം പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ലത് മറ്റൊരു ഘട്ട ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ വിശദീകരിക്കാം. ഇപ്പം എന്തായാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി വിപണിയുടെ നാളത്തെ സാധ്യതകളാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഒരു നിഫ്റ്റിയുടെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ എന്നിട്ട് നമുക്ക് ഒരു നിഫ്റ്റിയിൽ ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റി ആണെന്നുള്ളത് നമുക്ക് സ്പഷ്ടമാണ്. ഇപ്പോൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ്, ഒരു വളരെ ഒരു നേരിയ നനഞ്ഞ തുടക്കം, അതിനുശേഷം ഒരു താഴെ നിലവാരങ്ങളിലേക്ക് പോകുന്ന അവിടെ റിക്കവറിക്ക് ശ്രമിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വ്യാപാരത്തിനുള്ളിൽ നോക്കുകയാണെങ്കിൽ ഡെയിലി ചാർട്ട് വെനസ്ഡേ ഇന്നത്തെ ഒരു ഡെയിലി ചാർട്ടിൽ ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ റീസണബിൾ ആയിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് കാണാനാകുന്നത്. ഇന്നലത്തെ ഒരു പ്രീവിയസ് സെഷനിൽ നോക്കുമ്പോൾ ലോങ് ബെയർ ക്യാൻഡിലിന് സമീപമാണ് അടുത്തൊരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു അപ്സൈഡ് ബൗൺസിനുള്ള ഒരു അറ്റംപ്റ്റ് വിപണിയിലുണ്ടായെന്ന് നമുക്ക് പറയാം. പക്ഷേ എന്നിരുന്നാലും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഘടകം twenty day D M A, അതായത് ഇരുപത് ദിവസം മൂവിങ് ആവറേജ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നുള്ള നിലവാരത്തിന് താഴെയാണ് മാർക്കറ്റ് തുടരുന്നുള്ളൊരു ലാർജ്ലി നെഗറ്റീവ് ഫാക്ടർ തന്നെയാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ നോൺ ഡയറക്ഷണലാണ്. ഇൻട്രാഡേ ഫോർമേഷൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന range bound range bound activity continue ചെയ്യുമെന്ന് തന്നെയാണ് നിയർ ഫ്യൂച്ചറിലേക്കും. ആ ഒരു റിസർവ് ബാങ്കിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു മാർക്കറ്റിന് സ്വാധീനം പുതിയൊരു ട്രിഗർ വരേണ്ടതുണ്ട്. സോ നിഫ്റ്റിയിൽ പുതിയ വിൽപ്പന സമ്മർദ്ദം ഇനി രൂപപ്പെടാൻ അല്ലെങ്കിൽ ഒരു പുതിയ സെല്ലിംഗ് പ്രഷർ ഇതിൽ നിന്ന് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഒരു പുതിയ സെല്ലിംഗ് പ്രഷർ വരാൻ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് നിലവാരം തകർന്നാൽ മാത്രമാണ് ഒരു പുതിയ സെല്ലിംഗ് പ്രഷർ ഉണ്ടാകാൻ സാധ്യത. അങ്ങനെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് നിലവാരം തകരുന്നുണ്ടെങ്കിൽ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് നിലവാരങ്ങളിലേക്ക് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് നിലവാരങ്ങളിലേക്ക് തള്ളപ്പെടാം. ഇരുപത്തിനാലായിരത്തി നാനൂറ്റമ്പത് നിലവാരം തകർക്കപ്പെടുന്നുണ്ടെങ്കിൽ മറുവശത്ത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റമ്പത് നിലവാരം മറികടക്കാൻ നിഫ്റ്റിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് നിലവാരങ്ങളിലേക്ക് ഒരു വളരെ വളരെ ശക്തമായ വളരെ പെട്ടെന്ന് മുന്നേറാനും ഇവിടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് നിലവാരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് നിലവാരങ്ങളിലേക്കുള്ള ഒരു പുൾ ബാക്ക് റാലി പ്രതീക്ഷിക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് നാളത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റൻപത് എഴുന്നൂറ് എന്നുള്ള ആ രണ്ട് റേഞ്ചുകളാണ് നിർണായകമായിട്ടുള്ളൊരു നിലവാരം, അല്ലെങ്കിൽ നിഫ് നാളത്തെ നിഫ്റ്റിയെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട നിലവാരം എന്ന് പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ച വിക്സ് ഒരു കൂൾ ഓഫ് അല്ലെങ്കിൽ വിക്സ് ഒരുപാട് താഴുന്നത് നമുക്കൊരു ശ്രദ്ധേയമായിട്ടാണെങ്കിൽ പോലും നാളെ എക്സ്പയറിയുടെ ആയതിനാൽ നമ്മൾ അതിൽ നിന്നും ഒരു വലിയൊരു ഒരു അതിന് വലിയൊരു പോസിറ്റീവായിട്ട് എടുക്കണം എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. അപ്പോൾ എന്തായാലും നിക്ഷേപകർ ഒരു കോഷ്യസ് സ്റ്റാൻസ്, ഒരു കോഷ്യസ് അപ്രോച്ച് തന്നെ തുടരുന്നതാണ് നല്ലത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അപ്രോച്ച് സ്വീകരിക്കുക, റിലേറ്റഡ് സ്ട്രെങ്ത് ഉള്ള സെക്ടറുകളിൽ ഒരു സ്റ്റോക്ക് സ്പെസിഫിക് അപ്രോച്ച് തന്നെയായിരിക്കും നല്ലത്. അപ്പം എന്തായാലും ഇതൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുക. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റമ്പതാണ് നാളത്തെ ഒരു ട്രേഡിങ്ങിനെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള രണ്ട് നിലവാരങ്ങൾ. ഇത് ഇത്രയുമാണ് സൂചിപ്പിക്കുകയാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ലതിന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.